Hi, creative ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വർഷം ഇതേ സ്ഥലത്ത് ഒരു വീഡിയോ ചെയ്തിരുന്നു, നമ്മുടെ ലിനു ബാബു ചേച്ചി എന്ന് പറഞ്ഞാണ് തുടങ്ങിയത്. എന്തായാലും കഴിഞ്ഞ വർഷം നമ്മൾ വീഡിയോ ചെയ്ത സമയത്ത് പറഞ്ഞിരുന്നു ക്യാൻസർ പേഷ്യൻറ്റിന് കൊടുക്കാനാണ്. മോളെ എന്ന് വിളിച്ചപ്പോൾ മോളല്ല മോനാണ്. അപ്പോൾ ക്യാൻസർ പേഷ്യൻറ്റിന് കൊടുക്കാനാണ് ഇതേപോലെ മുടി നീട്ടി വളർത്തുന്നതെന്ന് പറഞ്ഞു. ഇതെന്തിനാ അനിയൻകുട്ടി അങ്ങനെ മുടി വളർത്തുന്നത്?
ക്യാൻസർ രോഗികൾക്ക് കൊടുക്കാനാ.
ക്യാൻസർ പേഷ്യൻറ്റിന് കൊടുക്കാനാണ്.
ഇന്ന് ഞങ്ങൾ കൊടുക്കാൻ പോവുകയാണ് ഇവൻ്റെ മുടി.
ഇത്രയും ദിവസം നമ്മൾ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വന്നു അല്ലേ?
കുറച്ച് ദിവസം വെയിറ്റ് ചെയ്ത്
കുറച്ചതായി നമ്മൾ നോക്കി നിൽക്കുന്നു.
ഇന്നാണ് ഡേറ്റ് ഒക്കെ കിട്ടിയത്. എന്തായാലും ഉണ്ണിമോളെക്കാട്ടിലും മുടി അച്ഛന് നീണ്ടിട്ടുണ്ട്.
അച്ഛൻ ദൈവഭാഗ്യം.
അതെ, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട്.
അതിനൊരു പ്രത്യേക നീളം വേണം തോന്നുന്നു അല്ലേ?
അതിന് പ്രത്യേക നീളം വേണം, അതിനേക്കാളും നീണ്ടിട്ടുണ്ട്.
ആ, എന്തായാലും മോളൊന്ന് തിരിഞ്ഞ്, അല്ല സോറി മോനൊന്ന് തിരിഞ്ഞേ. അതാ, അപ്പോൾ ഇത്രയും മുടി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പിന്നെ അച്ഛനോടൊരു കാര്യം ചോദിക്കാനുണ്ട്. തിരിഞ്ഞേ. ഇതിൽ വിഷമമുണ്ടോ?
വിഷമമൊന്നുമില്ല.
വിഷമമില്ല. വിഷമമൊന്നുമില്ല. അപ്പോൾ സങ്കടമുണ്ടോ ഉള്ളിലേ?
സങ്കടം വിഷമമൊന്നുമില്ല, സന്തോഷമുള്ളൂ.
ഇല്ല, സന്തോഷമുള്ളൂ. അപ്പോൾ പിന്നെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ കളിയാക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തിരുന്നോ?
ഓ, സ്കൂളിൽ നിന്ന് പെണ്ണേന്നൊക്കെ കുറേ പേര് വിളിച്ചിട്ടുണ്ട്.
ഒത്തിരി പേര് കളിയാക്കിയിരുന്നു. കളിയാക്കി പെണ്ണേന്ന് വിളിക്കുന്നുണ്ട്.
ഓ ഓ.
ആ, ഇനിയിപ്പോൾ പെണ്ണേന്ന് വിളിച്ചാൽ വില്ലൻ ഗുണ്ടേന്ന് വിളിക്കും. ഇനി മുടിയൊക്കെ മുട്ടയടിച്ച് ചെല്ലുമ്പോൾ മുട്ടയടിക്കുകയാണോ അതോ മിഷൻ വെക്കുകയാണോ ചെയ്യുന്നത്?
മുട്ടയടിക്കുകയായിരിക്കും.
മുട്ടയടിക്കുകയായിരുന്നു, മുട്ടയടിക്കുകയായിരുന്നു.
മുട്ടയടിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ ഒരു വിഷമം ഉണ്ടാവും, മാനസിക വിഷമം.
അതുണ്ടാവും. കാരണം ഇത്രയും ദിവസം ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് കണ്ടിട്ട് പെട്ടെന്ന് പോകുമ്പോൾ ഒരു സങ്കടം ഉണ്ടാവുമല്ലോ. പക്ഷേ കൊച്ച് ഒരുപാട് കളിയാക്കലുണ്ടായിരുന്നു.
തീർച്ചയായും.
ഒരുപാട് ആൾക്കാർ എല്ലാവരും എവിടെ ചെന്നാലും പെൺകുട്ടിയാന്നുള്ള ചിന്തയിൽ തന്നെയായിരുന്നു എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൻ്റെ അകത്തു നിന്നാണ്
അപ്പോൾ ഇങ്ങനെ പോകുന്നത്.
പോകുന്നത്, ഇങ്ങനെ പോകുന്നത്.
അപ്പോൾ എന്തായാലും വിഷമിക്കൊന്നും വേണ്ട, മുടി ഇനി വളരും. മാത്രമല്ല നമ്മളെപ്പോലെ മുടി വളർത്താനും വെക്കാനും കഴിയാത്ത ആളുകൾക്കുള്ള ഒരു സഹായമാണ് ഇത്. ഇതേപോലെ വളരുന്ന ഒരുപാട് കുട്ടികളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണമെങ്കിൽ ചെയ്യാൻ പറ്റും.
അതെ
അത് ടീച്ചേഴ്സും പേരൻസും സമ്മതിക്കുകയാണെങ്കിൽ മാത്രം.
അതെ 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 അതെ
മോഡലിന് വേണ്ടി വളർത്തരുത്. ഇതേപോലെ കൊടുക്കാനാണെങ്കിൽ തീർച്ചയായും വളർത്താൻ സാധിക്കും.
അതെ.
പിന്നെ എന്താണ് ആങ്ങളെൻ്റെ മുടി കൊടുക്കുന്നതിന് നിനക്ക് പറയാനുള്ളത്?
ഉം. എന്താ കുഴപ്പമൊന്നുമില്ല. എൻ്റെ ക്ലാസ്സിലെല്ലാവരും പറയുന്നത് എന്തിനാ കൊടുക്കണ്ടാന്നാ പറയുന്നത്. കാരണം ഇത്രയും കാലം ഇങ്ങനെ കണ്ടിട്ട് അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അന്നേരം കൊടുക്കണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. ഞങ്ങൾക്ക് ഇപ്പോൾ പെട്ടെന്ന് മുട്ടയടിക്കുമ്പോൾ കാണുമ്പോൾ ചെറിയ വിഷമമുണ്ട്. എന്നാലും കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കണം.
ഉം.
നമ്മളൊരു ഹെൽപ്പല്ല ചെയ്യുന്നത്. രണ്ടുപേരും ഉണ്ണി അച്ചൂർ സ്കൂളിൽ തന്നെയല്ലേ?
ആ, അതെ അതെ.
സ്കൂളിൻ്റെ പേരോ?
Saint George HSS Velankode.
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 Velankode. അപ്പോൾ ടീച്ചേഴ്സൊക്കെ എങ്ങനെ നല്ല സഹകരണമായിരുന്നോ?
ആ, ടീച്ചേഴ്സൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇവൻ മാത്രമേ ഉള്ളൂ ഇങ്ങനെ നീട്ടി, ബാക്കി എല്ലാവരും നീട്ടിയാലും മുടിക്കാനൊക്കെ പറഞ്ഞിട്ടായിരുന്നു.
അതെ അതെ. ഇതിങ്ങനൊരു ആവശ്യം എന്നുള്ള, അതെ,
കുഴപ്പമില്ല, ടീച്ചേഴ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. HM-നൊക്കെ ആണേലും ഭയങ്കര ഇഷ്ടമാണ്.
ഇങ്ങനൊരു ആവശ്യം കൊണ്ടാണ് പിന്നെ അവർ പെർമിഷൻ തന്നതെന്നും കൂടെ തോന്നുന്നു അല്ലേ?
ആ.
അപ്പോൾ എന്തായാലും മുട്ടയടിച്ച അച്ചുവിനെ ഇനി നമുക്ക് കാണാം.
അത് നൈസ് മുടിയായതുകൊണ്ടേ കിട്ടാൻ ഭയങ്കര പാടാണ്.
ആ
നല്ല ഇതുണ്ടാവും, തിക്നെസ് ഉള്ള മുടിയാണ്.
ആ നല്ലതാണെന്നാണ് പറയുന്നത്.
ഇതൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ഇത്രയും നീളത്തിൽ കിട്ടിയ ബുദ്ധിമുട്ടാണല്ലേ?
ആ, അതാണ്. ഇത്ര ഇതെന്ന് വെച്ചാൽ ഇത്ര നല്ല നൈസ് മുടിയല്ല, നല്ല ക്ലിയർ ഉണ്ട് അത് മുടി.
അടിപൊളിയാണ്.
ആ, അവരുടെ അടുത്തുനിന്ന് വെട്ടുമ്പോൾ ഇത്ര ക്ലിയറായിട്ട് കിട്ടില്ല.
ലെങ്ത് കുറയും.
എന്നുവെച്ചാൽ ലെങ്ത്ത് പ്രശ്നമാണ്.
ആ ആ
30 സെൻറ്റിമീറ്റർ വേണം, കറക്റ്റ് വേണം, അല്ലെങ്കിൽ അവർക്ക് ഇത് കിട്ടില്ല.
കറക്റ്റ് വേണം അല്ലേ?
എന്നുവെച്ചാൽ
കട്ട് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ
ഒരു ഇത് എന്നുവെച്ചാൽ അവർക്ക് ഉപകാരത്തിൽ കൊള്ളൂല. അതുകൊണ്ടാണ്
നമ്മൾ മുറം ആ
നമുക്ക് എങ്ങനെയും എടുക്കാം, ഏത് എവിടുന്നും എടുക്കാം. പക്ഷേ ഇതാണ്, അതുകൊണ്ടാണ് ഈ അത്രയും ആൾക്കാർ ഇവിടെ വന്നിട്ട് എടുക്കണത്.
എടുക്കുന്നത് അല്ലേ?
പിന്നെ ഇവിടെ സർട്ടിഫിക്കറ്റ് ഉണ്ട്.
പിന്നെ ആ ഇത് എടുക്കാനുള്ള അല്ലേ?
എടുത്തു കഴിഞ്ഞാൽ
അതൊക്കെ ചോദിക്കുക എന്താ വെച്ചാൽ നമ്മൾ ഇത്രയും ദൂരം ആയതുകൊണ്ടേ അങ്ങനെ അത് ചോദിച്ചതാണ്.
ആ ആ
അപ്പൊ അതെന്ത് കാരണം കൊണ്ടാണെന്നുള്ളത് ആൾക്കാർക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ആ ശരിയാണ്.
ആ ഇത് എടുത്തു കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റും ഉണ്ട് അല്ലേ?
ആ, എടുത്തു കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് ഉണ്ട് ഇതിൽ.
ഓക്കെ ഓക്കെ. ഓരോരുത്തർക്കും സർട്ടിഫിക്കറ്റ് കൊടുക്കും അല്ലേ?
ആ, കൊടുക്കും.
ആ
അതിൽ നിങ്ങളെ പേര് അഡ്രസ്സ് ചെയ്താൽ
സർട്ടിഫിക്കറ്റിൽ
ആ നിങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുക.
ക്യാൻസർ.
ആ ആ ആ അതെ. പിന്നെ ഫോട്ടോ എടുക്കുമ്പോൾ ക്ലിയറാവും.